തമിഴകത്തിന്റെ സ്വന്തം തലയാണ് നടൻ അജിത് കുമാർ. തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള അജിത് കുമാർ വ്യത്യസ്തമായ നിരവധി മാസ്, ക്ലാസ് വേഷങ്ങളിലൂടെ ആരാധകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ്. കാതൽ കോട്ടൈ, ധീര, മുഖവരി, സിറ്റിസൺ, മങ്കാത്ത തുടങ്ങിയ സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലൂടെ തന്റേതായ ഒരു സ്റ്റൈലും ആരാധക വൃന്ദവും സൃഷ്ടിച്ചെടുത്ത സൂപ്പർ താരത്തിന്റെ ഏറ്റവും പുതിയതായി വരാനിരിക്കുന്ന ചിത്രം വിടാമുയർച്ചയാണ്. മലയാളത്തിന്റെ ബേബി ശാലിനിയാണ് വളർന്നു കഴിഞ്ഞപ്പോൾ അജിത് വിവാഹം ചെയ്തത്. ഇതോടെ മലയാളത്തിന്റെ മരുമകനായി തല മാറുകയും ചെയ്തു. ഒരു പക്കാ ജെന്റിൽമാൻ കൂടിയായ അജിത് കുമാറിന്റെ കുടുംബവിശേഷങ്ങൾ എപ്പോഴും കൗതുകത്തോടു കൂടിയാണ് ആരാധകർ നോക്കിക്കാണാറുള്ളത്. അജിത്തും ശാലിനിയും ഒരുമിച്ചഭിനയിച്ച അമർക്കളം എന്ന സിനിമയുടെ ക്ലൈമാക്സ് ചിത്രീകരണം കഴിഞ്ഞപ്പോഴേക്കും ഇരുവരും പ്രണയത്തിലാവുകയും തുടർന്ന് 2000-ൽ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹത്തിനു ശേഷം ശാലിനി സിനിമാ രംഗത്തു നിന്നും മാറി കുടുംബജീവിതത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അജിത് ശാലിനി ദമ്പതികൾക്ക് ഒരു മകളും ഒരു മകനുമാണുള്ളത്. അജിത് കുമാർ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല. എന്നാൽ അടുത്തിടെ ശാലിനി സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങി. ബൈക്കറും ഫോട്ടോഗ്രാഫറും കൂടിയായ അജിത് തന്റെ പാഷനും ഹോബികൾക്കും കുടുംബത്തിനുമാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതിനാൽ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞാൽ പ്രമോഷണൽ ഇവന്റുകളടക്കം താരം പങ്കെടുക്കാറില്ല. ഫാൻസ് അസോസിയേഷൻ വർഷങ്ങൾക്ക് മുമ്പേ അജിത് കുമാർ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അപ്ഡേറ്റുകൾ ആരാധകർ വലിയ രീതിയിൽ ആഘോഷമാക്കാറുണ്ട്. ഇപ്പോളിതാ താരത്തിന്റെ കുടുംബത്തിൽ നിന്നുള്ള വാർത്ത ആരാധകരെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ശാലിനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അതുകാരണം സർജറിക്ക് വിധേയയായെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ശാലിനി ഇപ്പോൾ ആശുപത്രിയിൽ ആണെന്നും ഓപ്പറേഷന്റെ സമയത്ത് അജിത്തിന് ശാലിനിയോടൊപ്പം നിൽക്കാൻ പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാരണം കഴിഞ്ഞില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അസർബൈജാനിലായിരുന്നു ഷൂട്ടിംഗ്. മാത്രമല്ല അവസാനഘട്ട ചിത്രീകരണമായതിനാൽ നിർത്തിവെച്ച് വരാൻ കഴിയുന്ന സാഹചര്യവും ആയിരുന്നില്ല. എന്നാൽ ശാലിനിയുടെ ഓപ്പറേഷനു വേണ്ട എല്ലാ കാര്യങ്ങളും അജിത് കുമാർ ഉറപ്പാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡോക്ടർമാരുമായി വീഡിയോ കോൾ വഴി അജിത് സംസാരിച്ചിരുന്നു. ശേഷം ഷൂട്ട് തീർത്ത് അജിത് വേഗം ചെന്നൈയിൽ എത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ അജിത്തിനോട് അടുത്തു നിൽക്കുന്ന സുഹൃത്ത് വൃന്ദങ്ങൾ വഴിയാണ് അറിയാൻ കഴിയുന്നത്. അജിത് തന്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും എവിടെയും ഒന്നും പറയാറില്ല. 220 കോടിയിൽ നിർമ്മിക്കുന്ന അജിത്തിന്റെ പുതിയ ചിത്രം വിടാമുയർച്ചി മകിഴ് തിരുമേനിയാണ് സംവിധാനം ചെയ്യുന്നത്. ഈ സസ്പെൻസ് ത്രില്ലർ ചിത്രത്തിൽ സഞ്ജയ് ദത്ത്, അർജുൻ, അരുൺ വിജയ്, റെജീന കസാന്ദ്ര, ആരവ് തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. അനിരുദ്ധ് രവിചന്ദ്രനാണ് സംഗീതമൊരുക്കുക. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് നീരവ് ഷായാണ്. 2024 ദീപാവലിക്ക് ചിത്രം പ്രദർശനത്തിനെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. News desk, Youtalk.